അപ്പോൾ ഹായ് ഗായ്സ്, നമസ്കാരം. നോക്കണ്ട, ഇവിടെ കുറച്ച് വെളിച്ചം കുറവാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര വെയിലും. ലോങ് വീഡിയോയേക്കാൾ കൂടുതൽ പൈസ ഷോർട്ട് വീഡിയോയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഒരു ഡൗട്ടാണ്, ശരിയാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് മൊത്തത്തിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളോട് പറയാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങാമല്ലേ? മുഖം ക്ലിയർ ആവില്ലെന്ന് എനിക്കറിയാം, എന്നാലും അതൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ Indian assumption average RPM വീഡിയോസിലെ 1 Indian RPM after total cut pro. Okay, 1000 views. അപ്പോൾ അതിന് സാധാരണ മനസ്സിലായില്ലേ, സാധാരണ ഷോർട്ട് വീഡിയോയാണ് ഫസ്റ്റ് പറയുന്നത്. ഓക്കെ, സാധാരണ റേഞ്ച് എന്ന് പറയുകയാണെങ്കിൽ 50 150 ആവറേജ് റേഞ്ച് പ്രോയാണ്. ഓക്കെ, ലോങ്ങും കണക്ക് കൂട്ടുമ്പോൾ പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഷോർട്ട് വീഡിയോ RPM 30-50 ആണ് പ്രോ ഓരോ 1000 വ്യൂസിനും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് കാര്യങ്ങൾ. അതിൽ മറ്റേത് ലോങ് വീഡിയോ കണക്കിലെടുക്കുകയാണെങ്കിൽ ലോങ് വീഡിയോ ആവറേജ് വ്യൂസ് നോക്കണം. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ റവന്യൂ, ഓക്കെ, റവന്യൂ വ്യൂസ് 1000 RPM. അപ്പോൾ 1000 × 100 is equal to 1 ലക്ഷത്തിന്. ഓക്കെ, 1 ലക്ഷം വ്യൂസിന്. അപ്പോൾ ലോങ് വീഡിയോ ഇറാനി ആ ഒരു 1K 150K average limit കിട്ടും റവന്യൂ ഇന്ത്യൻ. അത് മറ്റ് കൺട്രികളിലേക്ക് പോകുകയാണെങ്കിൽ അത് സെപ്പറേറ്റ് ആകും. അത് 30K 50K 18K ഒക്കെ മാറും ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ. മനസ്സിലായില്ലേ? നമുക്ക് അടുത്തത് നോക്കാം.
അടുത്തത് ഷോർട്ട് വീഡിയോ ആവറേജ് 50 റവന്യൂ. അത് ഞാൻ ചുമ്മാ കണക്ക് കൂട്ടി വെച്ചേക്കുന്നതാണ്, വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു രീതി വെച്ചിട്ട് എനിക്കത്ര കിട്ടാറുള്ളതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒരു എത്രയാ 2K views കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം, ഒരു കാൽക്കുലേഷൻ നോക്കാം റവന്യൂ. അപ്പോൾ ഒരു 2K 2 ലക്ഷം ഇറാനെ കിട്ടുകയാണെങ്കിൽ അതിൽ 1000 × 40 ഇതിൻ്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, അപ്പോൾ 200 × 40 8000. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, വേറെ ഒന്നല്ല, കണക്ക് തെറ്റിപ്പോകാൻ പാടില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്നുള്ളൂ, എൻ്റെ ഒരു കണക്ക് കൂട്ടി ഞാൻ പറയണുള്ളൂ. ഒരു മാക്സിമം ഷോർട്ട് വീഡിയോ കണക്ക് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ട് വിവരങ്ങൾ വരണമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അത് കാണണം. ചുമ്മാ ഒരു ചെറിയ വീഡിയോ പോലെ കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമുക്ക് സമ്മർ നോക്കാം. ഓക്കെ, സമ്മർ നോക്കാം. ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് video types, views, RPM, Irani. Long video, long വീഡിയോയ്ക്ക് 1 ലക്ഷം വ്യൂസ് കിട്ടുകയാണെങ്കിൽ 100 is equal to calculation. Indian നോക്കുകയാണെങ്കിൽ അതിന് 1K കിട്ടും, 1 ലക്ഷം കിട്ടും. ഓക്കെ, 1K, 2K, 3K, 8K കിട്ടും. ഷോർട്ട് വീഡിയോ നോക്കുകയാണെങ്കിൽ ഒരു 20,000, 40 × 80,000 മാക്സിമം ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പം ഞാൻ ടോട്ടൽ നോക്കി എൻ്റെ ഒരു എസ്റ്റിമേറ്റ് കണക്കാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ടോട്ടൽ മൊത്തം ഒരു കാൽക്കുലേഷൻ ആക്കി സെറ്റിംഗ് ആക്കി നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങളത് തൽക്കാലം നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്ന് മനസ്സിലാക്കൂ. അപ്പോൾ നിങ്ങളുടെ ഒരു എന്താ പറയുക, ആ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് പറയുകയാണെങ്കിൽ ഞാനത് വായിച്ച് നോക്കിയിട്ട് വേറെ എന്തെങ്കിലും കൂട്ടിത്തിരുത്താനോ കൊടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സെറ്റാക്കാം. അപ്പോൾ യൂട്യൂബിൻ്റെ ബന്ധപ്പെട്ട പുതിയ പുതിയ വീഡിയോകൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തമാശയാക്കി എടുക്കരുത്. ഓക്കെ, ക്ഷമിക്കണം, പുറത്ത് വിട്ടുകൊണ്ട് ഭയങ്കര വെയിലാണ്. കൂടുതൽ നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വെന്ത് മരിക്കും, അത്രയ്ക്ക് ചൂടാ, മുകളിൽ ഷീറ്റ് കാരണമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായി വേണ്ടിയപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം, അത് കാണുക. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കൃത്യമായി കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടിച്ചു കയറുക എന്ന്.